Hello friends, welcome. ഇന്നൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം, ക്രിസ്പി ക്യാബേജ് pakoda. ഇതിനു വേണ്ടി ക്യാബേജ് ചെറുതാക്കി അരിഞ്ഞെടുക്കാം ആദ്യമേ. പിന്നെ ഇതിലേക്ക് അര കപ്പ് സവാള ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇടാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടി അരിപ്പൊടിയും കൂടി എടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞളിടാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. ഇനി ഇതിലേക്ക് കായം ചേർക്കാം. കരിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഈ മാവ് ഇതിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നല്ല ചൂടായിരിക്കുന്ന എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം ഇതൊന്ന് തിരിച്ചിടാം. ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ഈ ക്യാബേജ് pakoda. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്യണം. ഒരു സൈഡ് നന്നായിട്ടൊന്ന് ക്രിസ്പായി വരുന്നുണ്ട്. ഇനി അത് തിരിച്ചിടുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു റെസിപ്പിയായി വീണ്ടും വരാം.